ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും രുദ്രവും കൂടി അംഗൻവാടിയിൽ പൊടി വാങ്ങാൻ പോയതാണ് കേട്ടോ, അമൃതം പൊടി. ആ പോയി എത്തിയതും ഒരു ചേച്ചി ബൊമ്മയെടുത്ത് കളിക്കണു. അപ്പോൾ അവനും കൂട്ടത്തിൽ കളിക്കാൻ കൂടി ഒരു റിങ്ങൊക്കെ എടുത്തു, പ്ലാസ്റ്റിക്കിൻ്റെ. അതാ എന്താ വീഴാൻ പോവാണ് ആശ. അവിടെ എത്തിയ പിന്നെ ഭയങ്കര സന്തോഷമാണ്. ഒരു ബോൾ കിട്ടി, വേറൊരു ബോൾ ഒരു ഏട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബോൾ അവന് വേണം. അപ്പോൾ വേറൊരു ബോൾ തൽക്കാലം കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവനോട് ആ ബോൾ ചോദിക്കുമ്പോൾ കൊടുക്കണില്ല. അപ്പോൾ ഇടയ്ക്ക് പോയി ഒന്ന് തട്ടി കൊടുക്കുകയാണ് ബോള്. മെല്ലെ ചെറിയ ബോളിനെ അവിടെ വെച്ചിട്ട് വലിയ ബോൾ എടുക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ അവനത് നന്നായി നോട്ട് ചെയ്യുന്നുണ്ട്. ഇവൻ എടുക്കാൻ വരുന്നുണ്ടോ പറഞ്ഞിട്ടാണ് അവൻ താഴെ ഇട്ടത് കേട്ടോ. പക്ഷെ രുദ്രുവിൻ്റെ കയ്യിലത്തെ ബോൾ രുദ്രുവിന് വേണ്ട. അവൻ എങ്ങനെയെങ്കിലും തട്ടിപ്പറിക്കാനുള്ള ശ്രമത്തിലാണ്. കണ്ടോ, കാലുകൊണ്ട് തട്ടി തട്ടി നോക്കുകയാണ് ബോൾ എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ആ ബോളൊന്ന് കൈക്കലാക്കണം രുദ്രുവിന്. എല്ലാ കുട്ടികളും കളിക്കുകയാണ്. പതിനൊന്ന് മണിയാണ് കേട്ടോ സമയം, പത്തര ആ സമയത്താണ്. എല്ലാവരും കളിക്കുകയാണ്. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കളിക്കുകയാണ്. കണ്ടോ കണ്ടോ ആ ബോൾ എടുത്തപ്പോൾ അവന് ആ ബോൾ വേണം. അപ്പോൾ അവനാ ബോള് തിരിച്ച് തട്ടിപ്പറിച്ചെടുത്തു കേട്ടോ. രുദ്രു വീണ്ടും പിടി വാങ്ങാൻ പോവുകയാണേ കേട്ടോ. അവിടെ ഒരു ചെറിയ വഴക്കായി, അടിപിടി. അപ്പോഴേക്കും ഒരു ടീച്ചർ വന്നിട്ട് വേറൊരു ബോൾ കൊടുത്തു രുദ്രുവിന്. കിട്ടിയത് ആശ്വാസം പറഞ്ഞിട്ട് രുദ്രു അതുകൊണ്ട് വന്നതാണ്. ഞങ്ങളങ്ങനെ വഴക്കിട്ട് തോറ്റ് പിന്മാറിയിരിക്കുകയാണ്. വേറെ വഴിയില്ല, അതുകൊണ്ട് ഉള്ളത് ഓണം പോലെ പറഞ്ഞിട്ട് ആ ബോളും കൊണ്ട് തിരിച്ചു വന്നത് രുദ്രു. അപ്പോഴത്തേക്ക് ആ ബോൾ അതാ അതിൻ്റെ ചെയറിൻ്റെ അടിയിൽ പോയി. എന്നോട് എടുത്തു തരാൻ പറഞ്ഞാണ്. ഞാൻ എടുത്തു തരില്ല, നിനക്ക് വേണമെങ്കിൽ നീ എടുത്തോ പറഞ്ഞപ്പോൾ അവൻ എടുക്കാൻ പോയതാണ് ബോള്. കണ്ടോ, സ്വയം എടുത്തു. കുട്ടികൾക്ക് നമ്മൾ എന്താണ് ചെയ്തു കൊടുത്തു പിന്നെ അവരത് ആവർത്തിക്കും. പക്ഷേ അവർ നമ്മളോട് വെറുതെ വെറുതെ പറയും. സ്വയം എടുത്തോന്ന് പറയുമ്പോൾ അപ്പോൾ അവർക്കറിയാം താഴെ വീണ സാധനം ഞാൻ തന്നെ എടുക്കണം എന്നുള്ളത്. കണ്ടോ, ആദ്യം എടുത്തു കൊടുത്തതാണെങ്കിൽ അവൻ എന്നോട് വീണ്ടും പറയുമായിരുന്നു. അത് കഴിഞ്ഞു അവിടുത്തെ കുട്ടികളെല്ലാവരും വട്ടത്തിൽ വട്ടം വട്ടം നാരങ്ങ പറഞ്ഞിട്ട് കളിക്കുകയായിരുന്നു. കുറച്ച് നേരം അവരത് കളിച്ചു. ഞങ്ങളവരെ കളിയൊക്കെ കണ്ടു നിൽക്കുകയാണ്. കാരണം രുദ്രുവിന് കൂടെ കളിക്കാൻ പറഞ്ഞു, പക്ഷെ രുദ്രു പോയില്ല കളിക്കാൻ. അവൻ ആ ബോൾ കൊണ്ട് തന്നെ കളിച്ചു. പിന്നെ എല്ലാവരും ബെഞ്ചിലിരുന്നു. രുദ്രു ഒരു വട്ടത്തിലുള്ളൊരു കളിപ്പാട്ടം എടുത്തിട്ട് ബെഞ്ചിൽ ഇരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ പറ്റാതായപ്പോൾ അവിടെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നല്ല അംഗൻവാടിയാണ് കേട്ടോ. അംഗൻവാടിയിൽ കളർഫുള്ളാണ്. കണ്ടോ, ഗാന്ധിജിൻ്റെ, ജവഹർലാൽ നെഹ്റുവിൻ്റെ, ഇന്ദിരാഗാന്ധിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്. കണ്ടോ, ഓരോ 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 കുട്ടികൾ ഓരോ പ്രാവശ്യം ചിത്രങ്ങൾ വരച്ചിട്ട് പെൻസിൽ ഡ്രോയിങ്ങും കളർ കൊടുത്തിട്ടുള്ളതൊക്കെയാണ്. പിന്നെ ഓരോരോ പരിപാടിക്ക് തോരണങ്ങൾ തൂക്കിയതാണ് കേട്ടോ. അവിടെയൊക്കെ കുട്ടികൾ ഒരുപാട് ചിത്രം വരച്ചതൊക്കെ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, വാതിൽ വരെ ഉണ്ട്. ചിത്രങ്ങൾ വരച്ചതാണ് കൂടുതലുള്ളത്. പിന്നെ അക്ഷരങ്ങളുണ്ട്, നമ്പേഴ്സ് ഉണ്ട്.
നല്ല കളർഫുൾ അംഗൻവാടിയാണ് കേട്ടോ നമ്മുടെ അംഗൻവാടി. കൊണ്ട് അക്ഷരമാലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സിൻ്റെ ചിത്രങ്ങളുണ്ട്, എല്ലാം ഉണ്ട് അംഗൻവാടിയിൽ. ചിത്രം വരച്ചതുണ്ടോ, ആന, പ്രവേശനോത്സവത്തിൻ്റെ ഒരു പെയിൻറ്റിങ് ചെയ്തതുണ്ട്. പിന്നെ അവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു രുദ്രുവിനെയും വേറെ കുട്ടികളെയൊക്കെ നിർത്തിയിട്ട്. പിണങ്ങിയവൻ ഫോട്ടോ എടുക്കട്ടെ പറഞ്ഞപ്പോൾ വേഗം വന്നു. ഷെൽഫിൽ കിട്ടിയ ട്രോഫികളൊക്കെ വെച്ചിട്ടുണ്ട് അംഗൻവാടിയിൽ. പിന്നെ പേപ്പർ കൊണ്ട് പൂക്കളുണ്ടാക്കിയതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അംഗൻവാടിയിൽ നിന്ന് പൊടിയും വാങ്ങിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.